തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ എം.സി.എഫ് ബെയ്ലിംഗ് മെഷീൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ 8 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മെഷീൻ സ്ഥാപിച്ചത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലാണ് എം.സി.എഫ് ബെയ്ലിംഗ് മെഷീൻ സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ 8 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ബെയ്ലിംഗ് മെഷീൻ സ്ഥാപിച്ചത്. തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധു ഉദ്ഘാടനം ചെയ്തു.
കൂടുതലും പ്ലാസ്റ്റിക്കുകൾ വീടുകളിൽ നിന്ന് കിട്ടാറുണ്ടെങ്കിലും ഇപ്പോഴും കൊടുക്കാൻ മടി കാണിക്കുന്ന ഓരോ വീടുകളും കടകളും ഇപ്പോഴും ഉണ്ട്. ഹരിതകർമ്മസേന അംഗങ്ങളെല്ലാം അത് ഒരു പരാതിയായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവർക്ക് തന്നെ ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് ഈ വെയിലിംഗ് മെഷീൻ ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ഹരിതകർമ്മസേന അംഗങ്ങളുടെ ജോലി കൂടുതൽ സൂക്ഷ്മമായിട്ട്, അതേ കണക്കിന് അവർക്ക് വളരെ പ്രയോജനകരമാവുന്ന രീതിയിൽ, അവരുടെ ജോലിക്കകത്ത് വളരെ കഷ്ടപ്പാടുകളില്ലാത്ത രീതിയിൽ തന്നെ ഈ വെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചാൽ അവർക്കങ്ങനെ ഒരു ഗുണമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി നമ്മുടെ തേവലക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 7 ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇവിടെ ഇങ്ങനെ ഒരു വെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചത്. ഈ വെയിലിംഗ് മെഷീൻ കൊണ്ട് ഈ നാടിനും അതുപോലെ തന്നെ നമ്മുടെ ഈ തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിക്കും വളരെ ഒരു അഭിമാനമായിട്ടുള്ള ഒരു നേട്ടമാണ്.
വൈസ് പ്രസിഡന്റ് എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു.
ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്ലാസ്റ്റിക്കിന്റെ അല്ലെങ്കിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വളരെയധികം കാര്യക്ഷമമായിട്ട് എല്ലാ ത്രിതല പഞ്ചായത്തുകളും ഏറ്റെടുക്കുകയും ആരോഗ്യപരമായിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കണം എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിന് പിന്നിൽ. നമ്മൾ അലക്ഷ്യമായി എറിയുന്ന പ്ലാസ്റ്റിക്കുകളൊക്കെയും ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന്, ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഹരിതകർമ്മസേനയൊക്കെ ചാക്കൊക്കെ തോളയിലിട്ടുകൊണ്ട് വീടുകളുടെ പരിസരത്തൊക്കെ വന്ന് പറക്കിക്കൊണ്ട് പോകുന്നവർക്ക് വേറെ ജോലിയില്ല എന്നൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാർ. ഇന്നത് മാറി നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു ഭാഗമായി, ത്രിതല പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമായി ഹരിതകർമ്മസേനകൾ മാറിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, യു ഫാത്തിമ കുഞ്ഞ്, P Philip, Sumayya Ashraf, G Pradeep Kumar, Anas Yusuf, Prasannakumari, Anwar M A, Anas നാത്തയ്യത്ത, Lalitha Shaji, Radhamani, Omanakuttan Pillai, Shemeena Thahir, G Anilkumar, Priyanka Shailesh, Anas I, Pradeep Fernandez, Sheeba തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.